മരുമകൾ അമ്മായിയുമ്മയെയും അമ്മോശനെയും അതല്ലെങ്കിൽ നാത്തൂന്മാരെയും, അത് നാത്തൂന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളുടെ അമ്മോനെ അമ്മായികളൊക്കെ അമ്മായിമാരൊക്കെ വാപ്പൻ്റെ പെങ്ങന്മാരൊക്കെ വളച്ചൊടിച്ചു പഠിപ്പിച്ചാൽ ഒരു കാലത്ത് അത് തിരിച്ചടിക്കും. അങ്ങനെ വളച്ചൊടിച്ചവർക്ക് മുഴുവനും തിരിച്ചു കിട്ടിയ ചരിത്രം തന്നെയാണുള്ളത്. തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ പുറങ്കാല് കൊണ്ടാണ് പണ്ട് തിരിച്ചു കൊടു പണ്ട് കൊടുത്തതെങ്കിൽ കാൽപാദം കൊണ്ട് തിരിച്ചടിക്കുക അടി, അത് താങ്ങാൻ കഴിയൂല നമുക്ക്, അല്ലേ? ഇങ്ങനെ അടിക്കാൻ സുഖാണ്, പക്ഷെ ഇങ്ങനെ അടിച്ചാലോ അടിച്ചമർത്തപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ബഹുമാനിക്കേണ്ടവരൊക്കെ ബഹുമാനിച്ചു പഠിപ്പിക്കണം, സ്നേഹിക്കേണ്ടവരെ സ്നേഹിച്ചു പഠിപ്പിക്കണം, ദയ കൊടുക്കേണ്ടവർക്ക് ദയ കൊടുക്കണം, അനുസരിക്കേണ്ടവരുടെ മുന്നിൽ അനുസരിച്ച് തന്നെ പഠിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഭാവി ഉണ്ടാവില്ല. നമ്മളെ നാട്ടിൽ പലതും അങ്ങനെ കാണുകയാണ്, നമ്മൾ എല്ലാ നിലയിലും കാണുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായും മറ്റുള്ള പല നിലക്കും നമ്മൾ പല നിലക്കും നമ്മൾ നാട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് കല്ലെറിയാൻ പഠിപ്പിച്ചവരുടെ മേത്തേക്ക് നിന്ന് തിരിച്ച് കല്ലല്ല വീണുകൊണ്ടിരിക്കുന്നത്, ഭൂമി പോലും ഉരുണ്ട് മറിഞ്ഞ് മേത്തേക്ക് ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുക. പറയാൻ വയ്യ, കാരണം പണ്ട് പഠിപ്പിച്ചു വിളിക്കടാ കൂക്ക്, വിളിച്ചടോ തോന്നിയാസം, പണ്ഡിതനെന്നില്ല, തങ്ങളെന്നില്ല, നേതാവെന്നില്ല, ഉസ്താദില്ല, വിളിച്ചു കൂക്കി വിളിപ്പിച്ചു, ഒരുപാട് വിളിപ്പിച്ചു. ഇന്നിപ്പോ സ്വന്തം ഉസ്താദിന്റെ നേരെ, അതല്ലെങ്കിൽ സ്വന്തം നേതാവിന്റെ നേരെ, സ്വന്തം തങ്ങളെ നേർക്ക് ചീത്ത വിളിക്കുന്ന കാലഘട്ടം നമ്മളിന്ന് ഭൂമി ലോകത്ത് വേദനയോടെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതും പുതിയ സമുദായത്തിന് നല്ല പാഠങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് ആരെയും വക്ക് പൊട്ടിയ റൂട്ടിലൂടെ ചലിപ്പിക്കാൻ ആരും ശ്രമിക്കരുത്. ആരും ശ്രമിക്കരുത് എന്ന് പറഞ്ഞാൽ ആരും ശ്രമിക്കരുത്.